ഹലോ, അപ്പം നമ്മളിന്ന് വൈകുന്നേരം എന്താണ്ട് ഒരു വെഡ്ഡിങ് റിസപ്ഷന് പോയ വീഡിയോ ആണ് കേട്ടോ. ചെന്നൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നല്ല അടിപൊളി ഡാൻസ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അങ്ങനെ കിടിലും പെർഫോമൻസും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ നേരെ പോയി കഴിച്ചത് ബിരിയാണിയാണ്. അവസാനം നമ്മൾ കുറച്ച് ഉപ്പിലിട്ട മാങ്ങയും കൂടെ സലാഡ് സെക്ഷനിൽ നിന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനാണ് കേട്ടോ നമ്മുടെ ക്യൂട്ട് സബ്സ്ക്രൈബേഴ്സ് രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നേ. കുറേ നേരമൊക്കെ വർത്താനം പറഞ്ഞ് നമുക്ക് മുട്ടായിയൊക്കെ തന്നിട്ടാണ് കേട്ടോ അവരോടൊന്ന് പോയത്. കുഞ്ഞാവയ്ക്ക് ചെറിയ ജലദോഷം കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മൾ ഐസ്ക്രീമോ കാര്യങ്ങളോ ഒന്നും കഴിക്കാൻ പോയില്ല കേട്ടോ. നമ്മൾ പിന്നെ നേരെ ടീ കുടിക്കാൻ വേണ്ടിയാണ് പോയത്. അങ്ങനെ ഞാനൊരു ഗ്രേപ്പ് ടീയും ചേട്ടൻ ഒരു മസാല ടീയാണ് കേട്ടോ കുടിച്ചത്. കുഞ്ഞാവയ്ക്ക് അവിടെ വെച്ച് കിട്ടിയ കമ്പനിയാണ് കേട്ടോ ഈ ചേച്ചി പെണ്ണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കുറേ നേരം കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. പിന്നെ ഞാനിട്ടിരിക്കുന്ന ഈ ബ്ലാക്ക് കുർത്താ സെറ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് എവിടെ വേണേലും കംഫർട്ടബിൾ ആയിട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കെ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank.